ബ്യൂണസ് ഐറസിൻ്റെ സഹായം എത്രാനായിരിക്കെ ജോർജ് മരിയ ബെർഗോളിയോടെ കയ്യിൽ എപ്പോഴും ഒരു കാനോന നമസ്കാര പുസ്തകം ഉണ്ടാകുമായിരുന്നു പ്രഭാതത്തിൽ ഏറ്റവും ആദ്യം തുറക്കുന്നതും ഉറങ്ങുന്നതിന് മുമ്പ് ഏറ്റവും അവസാനം അടയ്ക്കുകയും ചെയ്യുന്ന ആ പ്രാർത്ഥനാ പുസ്തകത്തിൽ ഒരു നിധി പോലെ സൂക്ഷിച്ചിരുന്ന കത്തിലെ വാചകങ്ങൾ പിതാവിൻ്റെ വല്യമെച്ചുടേതായിരുന്നു ഭാവിയിൽ ക്രിസ്തുവിന്റെ വികാരിയായി പത്രോസിന്റെ പിൻഗാമിയായി സാർവത്രിക സഭയുടെ ഇടയനാകാൻ പോകുന്ന ഫ്രാൻസിസിനെ ചെറുപ്പത്തിൽ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ച ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത വലിയ വാക്കുകൾ ഇങ്ങനെ മോനെ സന്തോഷകരമായ ജീവിതം നയിക്കുക നിനക്ക് സഹനമോ രോഗമോ പ്രിയപ്പെട്ടവരുടെ വേർപാടോ കൊണ്ട് മനസ്സ് നന്ദെന്ന് വരാം അപ്പോൾ നിന്റെ ഒരു കണ്ണ് സക്രാരിയിലേക്ക് തിരിക്കണം മറുകണ്ണ് കുരിശിഞ്ചു വീട്ടിലെ മറിയത്തിലേക്കും അപ്പോൾ നിന്റെ അഗാധമായ മുറിവിലേക്ക് സാന്ത്വനത്തിന്റെ രക്തത്തുള്ളികൾ ഈറ്റു വീണ് കൊള്ളും ഭക്ഷണം സ്വയം പാകം ചെയ്ത് പാത്രങ്ങൾ സ്വയം കഴുകി സാധാരണക്കാരോടൊപ്പം ബസ്സുകൾ യാത്ര ചെയ്ത് എളിമയുടെയും ലാളിത്യത്തിന്റെയും മാതൃക സ്വന്തം ജീവിതത്തിലൂടെ പകർന്നു നൽകിയ ബിഷപ്പ് ജോർജ് ബെർഗോളിയോ ആർച്ച് ബിഷപ്പായിരുന്ന പിതാവ് ഹൃദയസ്തംഭനം മൂലം മരണമടഞ്ഞതുകൊണ്ട് ആർച്ച് ബിഷപ്പാകേണ്ടി വന്നപ്പോൾ തനിക്ക് വേണ്ടി തയ്യാറായിരുന്ന വലിയ വസതി വൈദികർക്ക് മറ്റുമായി വിട്ടുകൊടുത്ത് അതിരൂപത ഓഫീസിലെ ചെറിയ മുറികളിലേക്ക് താമസം മാറ്റിയ പിതാവ് കിടപ്പ് മുറിയിലെ ആഡംബരങ്ങൾ ഒരു തടിക്കട്ടിൽ വലിമിച്ച് നൽകിയ ക്രൂശിത് രൂപം പിന്നെ വെള്ളം ചൂടാക്കാനുള്ള ഇലക്ട്രിക് കെറ്റിൽ അപ്പോഴും സഞ്ചാരം കൂടുതലും ബസ്സിൽ തന്നെ ചേരികളിലെ തകരപ്പുരകളിലെ നിത്യ സന്ദർശകനായിരുന്ന ജോർജ് ബെർഗോളിയോ പിതാവ് ദാരിദ്ര്യത്തിന്റെയും സദാചാരത്തിന്റെയും പേര് സമൂഹത്തിന്റെ വേലിക്കെട്ടികളിൽ നിന്ന് തഴയപ്പെട്ട പാപങ്ങളെ കൂടെ കൂട്ടാനെ അവരിലേക്ക് ഇറങ്ങിച്ചെന്നു മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായവരോടൊപ്പം മാനസിക രോഗികൾക്കൊപ്പം അവിവാഹിതരായ അമ്മമാർക്കൊപ്പം തൊഴിൽ രഹിതരായ യുവാക്കൾക്കൊപ്പം പരിശുദ്ധ കുർബാന അർപ്പിച്ചു ഭക്ഷണം കഴിച്ചു തമാശകൾ പറഞ്ഞു രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരിയിൽ ബെർഗോളിയോയെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ കർദിനാളാക്കി ഉയർത്തി സ്ഥാനം സ്വീകരിക്കുന്നതിന് മുമ്പ് റോമിലേക്ക് പോകേണ്ട ദിവസവും എത്തി പക്ഷെ ഇതേ വരെ കർദിനാളിലെ ചുവന്ന വസ്ത്രം തയ്ച്ചിട്ടില്ല സഹപ്രവർത്തകർക്ക് അങ്കലാപ്പ് സെക്രട്ടറി അച്ഛൻ ഓർമ്മിപ്പിച്ചു പിതാവെ ചുവന്ന വസ്ത്രം പിതാവ് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു എല്ലാം റെഡി അണച്ചു ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത് ബെർഗോളിയ പിതാവ് മരണമടഞ്ഞ തന്റെ മുൻകാമിയായിരുന്ന കർദിനാൾ കോറച്ചി നോയുടെ പഴയ വസ്ത്രമെടുത്ത് തയ്യൽക്കാരനെ ഏൽപ്പിച്ചു പറഞ്ഞത്രേ എന്റെ അളവനുസരിച്ച് ഈ കുപ്പായം തുന്നിത്തരണമെന്ന് അങ്ങനെ വർഷങ്ങൾ പഴക്കമുള്ള ആ വസ്ത്രം അണിഞ്ഞാണ് ഫ്രാൻസിസ് പാപ്പ കർദിനാൾ സ്ഥാനം സ്വീകരിച്ചത് ആ ചടങ്ങ് കാണാനായി റോമിലേക്ക് പറക്കാനിരുന്ന പലരെയും സ്നേഹപൂർവ്വം പിന്തിരിപ്പിച്ച് ആ തുക പാപങ്ങൾ കൊടുക്കുവാൻ അവരെ കൊണ്ട് സമ്മതിപ്പിച്ചു വിവിധ മതങ്ങളുടെ പ്രതിനിധികൾ ഒരുമിച്ച് കൂടി ചർച്ച നടത്തുന്ന സമ്മേളനങ്ങൾ ബ്യൂണസ് ആയിരസിൽ പതിവാണ് അത്തവണത്തെ സമ്മേളനം മെത്രാസന മന്ദിരത്തിൽ വെച്ചായിരുന്നു അതിഥികൾ വന്ന് മണിയടിച്ചപ്പോൾ അവരെ സ്വീകരിക്കാനായി വാതിൽ തുറന്നെത്തിയത് ബെർഗോളിയോ പിതാവ് ഒരു സഹായിയെ കൊണ്ട് ചെയ്യിക്കാതെ പിതാവ് വാതിൽ തുറന്നതിൽ ആശ്ചര്യപ്പെട്ട് പറഞ്ഞ അവരോട് മറുപടിയായി പിതാവ് പറഞ്ഞു വാതിലുകൾ തുറന്നിടുകയല്ലാതെ മറ്റെന്താണ് ഒരു മെത്രാൻ ചെയ്യേണ്ടത് ബെനഡിക് പതിനാറമ്മന്മാർ പാപ്പയുടെ സ്ഥാനത്യാഗത്തിന് ശേഷം പുതിയ പാപ്പയെ തിരഞ്ഞെടുക്കുവാൻ റോമിലേക്ക് പോകുമ്പോൾ പിതാവേ ഇത്തവണയെങ്കിലും ഒരു ജോഡി പുതിയ ഷൂസ് വാങ്ങിയിട്ടേ പോകാവൂ എന്ന് സഹപ്രവർത്തകർ നിർബന്ധം പിടിച്ചു കാരണം ഒരു പഴഞ്ചൻ കറുത്തു തടിച്ച ഷൂസുമായാണ് കുറെ കാലമായുള്ള പിതാവിന്റെ നടപ്പും പോകുന്നതിന് മുമ്പ് വലിയ ആഴ്ചയിലേക്കുള്ള പ്രസംഗം ഏൽപ്പിച്ചു തനിക്കെന്നും പത്രം ഇടുന്ന ഡാനിയലിനോട് ഇനി മൂന്നാഴ്ച കഴിഞ്ഞ് പത്രം ഇട്ടാൽ എന്ന് പറഞ്ഞു ഒപ്പം കുറെ റബ്ബർ ബാൻഡുകളും കയ്യിൽ കൊടുത്തു അത് പിതാവിന്റെ പതിവാണ് റബ്ബർ ബാൻഡിട്ട് കെട്ടിയാണ് ഡാനിയൽ പിതാവിന്റെ റൂമിന് മുമ്പിൽ പത്രം വെക്കുന്നത് പിതാവ് ആ റബ്ബർ ബാൻഡുകളെല്ലാം കളയാതെ സൂക്ഷിച്ചു വെച്ച് മാസാവസാനം ടാനിയലിൻ്റെ പെട്ടിക്കടയിലെത്തും കയ്യിൽ കരുതിയിരുന്ന റബ്ബർ ബാൻഡുകൾ അവനെ ഏൽപ്പിക്കും എന്നിട്ട് പറയും നിനക്ക് ഇനിയും ഇതാവശ്യമായി വരും അഞ്ചാമത്തെ വോട്ടിങ്ങിന് ശേഷമാണ് സിസ്റ്റൻ ചാപ്പിലെ ചെമ്മിനിയിൽ കൂടി വെള്ളപ്പുക ഉയർന്നത് ജനങ്ങൾ അലറി വിളിച്ചു മൂസ് മൂസ് പാപ്പ പാപ്പ നമുക്കൊരു പാപ്പയെ ലഭിച്ചിരിക്കുന്നു പുതിയ പാപ്പ പ്രത്യക്ഷപ്പെടാൻ പോകുന്ന ബസിലിക്കിലേക്ക് എല്ലാ കണ്ണുകളും തിരിഞ്ഞു നിയുക്ത പാപ്പ ചെറിയ സങ്കീർത്തിയിലേക്ക് പോയി കർദിനാൾ വേഷം മാറ്റി വെള്ളം ഓഹയും അരക്കെട്ട് മണിഞ്ഞു പാപ്പയ്ക്ക് അണിയാനുള്ള ബെൽബറ്റിൽ തീർത്ത കൊത്തീനിയുമായി മോൺസിഞ്ഞോർ എത്തി പാപ്പ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു നന്ദി മോൺസിനോർ ഇതെനിക്ക് വേണ്ട സ്വർണ്ണമാലി പാപ്പ നിരസിച്ചു തന്റെ പഴയ സാധാ കുരിശുമാല അണിഞ്ഞു ഷൂസിന്റെ അളഗത്ര വെച്ച് അഞ്ചു ജോഡി ചുവന്ന ഷൂസിലേക്ക് നോക്കിക്കൊണ്ട് മോൺസിഞ്ഞോർ ചോദിച്ചു ഫ്രാൻസിസ് പാപ്പ തൻ്റെ പഴയ കറുത്ത ഷൂസിലേക്ക് ഒന്ന് നോക്കി പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു ഇതെനിക്ക് നന്നായി ഇണങ്ങുന്നുണ്ട് ഇത് മതിയാകുമെന്ന് ആരാണ് കത്തോലിക്ക സഭയുടെ പുതിയ അമരക്കാരൻ എന്ന് ചോദ്യമായി നിൽക്കുന്ന ജനങ്ങൾ അറിഞ്ഞു ഏറ്റവും ആദരണീയനും ബഹുമാനിനും ഫ്രാൻസിസ് എന്ന നാമ സ്വീകരിച്ചതിനുമായ ഹോർജ മരിയോ ബെർഗോളിയോയാണ് പുതിയ പാപ്പ ആയിരം വർഷത്തിനുള്ള യൂറോപ്പിൽ നിന്നല്ലാത്ത ഒരു പാപ്പ ഫ്രാൻസിസ് എന്ന എന്ന് സ്വീകരിക്കുന്ന ആദ്യ പാപ്പ ബാൽക്കണിയിലെ ചുവന്ന ബെൽവെറ്റ് കർട്ടൻ വകഞ്ഞു മാറ്റപ്പെട്ടു ഇതാ പുതിയ പാപ്പ അധികാര വസ്ത്രങ്ങളൊന്നും അണിയാതെ കര നെഞ്ചോട് കൂട്ടി പിടിച്ചു നിൽക്കുന്നു ജന സന്തോഷത്താൽ അലറി വിളിച്ചു വിവായിൽ പാപ്പ വിവായിൽ പാപ്പ പാപ്പ നീണാൽ വാഴട്ടെ പാപ്പ തന്റെ വലതുകരം പതിയുയർത്തി ഒന്നര ലക്ഷത്തോളം വരുന്ന വിശ്വാസികൾ പെട്ടെന്ന് ശബത്തുമായി ഇറ്റാലിയൻ ഭാഷയിൽ പാപ്പ പറഞ്ഞു ഗുഡ് ഈവനിങ് ജനം അത്ഭുതപ്പെട്ടു ആദ്യമായാവാം ഒരു പാപ്പ ഇങ്ങനെ ആശംസിക്കുന്നത് തുടർന്ന് പാപ്പ തന്റെ മുൻകാമിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു സ്വർഗസ്നാ പിതാവേ നന്മ നിറഞ്ഞ നിറഞ്ഞേ ത്രീത്വസ്തുതി പ്രാർത്ഥനകൾ ചൊല്ലി ആശീർവാദത്തിനെ കാത്തു നിൽക്കുന്ന വിശ്വാസികളെ ആശ്ചര്യപ്പെടുത്തി പാപ്പ പറഞ്ഞു ആദ്യമായി നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്യണം ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ദൈവത്തോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം അതിനുശേഷം കുറച്ചുകൂടി മുൻപോട്ട് നീങ്ങി തല കുനിച്ചു നിന്നു നൂറ്റി ഇരുപത് കോടിയിലധികം വരുന്ന വിശ്വാസികളെ തലവനും പത്രോസിന്റെ പിൻഗാമിയുമായവൻ ജനസമൂഹത്തിന്റെ ആശീർവാദത്തിനായി തലകുനിച്ച് നിന്ന നിമിഷം അവർക്ക് ആശീർവാദം നൽകിയതിനു ശേഷം പതിവ് അവിടെ നിന്ന് പിൻവാങ്ങേണ്ട പാപ്പ മൈക്കാവശ്യപ്പെട്ട് വീണ്ടും പറഞ്ഞു സഹോദരി സഹോദരന്മാരെ നിങ്ങൾ എനിക്ക് നൽകിയ സ്വാഗതത്തിനും പ്രാർത്ഥനയ്ക്ക് നന്ദി എനിക്ക് ഇനിയും പ്രാർത്ഥിക്കണം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുന്നു നന്നായി ഉറങ്ങുക നിരവധിയായ പതിവുകളെയും കീഴ്വഴക്കളെയും തെറ്റിച്ച പാപ്പയുടെ തുടർ ചെയ്തികളും അങ്ങനെ തന്നെയായിരുന്നു പിറ്റേ ദിവസം വത്തിക്കാനിലേക്ക് വരുമ്പോൾ താൻ താമസിച്ചിരുന്ന ഹോട്ടലിൽ കയറി ബില്ലിന്റെ കൂടെ ഫോൺ ചാർജ് തരാൻ മറക്കരുത് എന്ന് ഉറപ്പിച്ച് ജോലിക്കാരെ അമ്പരപ്പിച്ച പാപ്പ പാപ്പ താമസിക്കേണ്ട ഔദ്യോഗിക വസതി കണ്ടപ്പോൾ ഹോ ഇതിൽ മുന്നൂറ് പേർക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ടല്ലോ എന്ന് അതിശയിച്ച പാപ്പ ആ വസതിക്ക് പകരം മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ എത്തുന്ന അച്ഛന്മാർ താമസിക്കാറുള്ള സഹന്താമരിയ ഹോസ്റ്റലിലെ ഇരുന്നൂറ്റിയേഴ് നമ്പർ മുറി തനിക്കായി തിരഞ്ഞെടുത്ത പാപ്പ കുറേ നേരം നിന്നും അടുത്ത സ്വിസ് കാർഡിനെ നിർബന്ധിച്ചിരുത്തി ചായ കുടിപ്പിക്കുന്ന പാപ്പ പാപ്പ ഫോണിൽ വിളിച്ചപ്പോൾ വിശ്വസിക്കാതിരുന്ന പഴയ പത്രക്കാരൻ ഡാനിയൽസിനോട് ഇതിർ ബെർഗോളിയ തന്നെയാണ് ഡാനി എന്ന് പറഞ്ഞ പാപ്പ ബിബായിൽ പാപ്പ ബിബായിൽ പാപ്പ ആടുകളുടെ അത്രയ്ക്ക് മണമുള്ള ഈ ഇടയനെ അത്ര പെട്ടെന്ന് ഞങ്ങൾക്ക് വിടാൻ പറ്റുമോ